മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോളായിട്ട് ഇപ്പോൾ ജിസേൽ മാറിയിരിക്കുകയാണ്. പണിപ്പുര ടാസ്കിൽ കിട്ടിയ പണിയാണ്. എന്താണെങ്കിലും ഒനിയിൽ നമ്മുടെ ഷാനവാസിനെ പോലെ അഭിനയിക്കണം. ഷാനവാസ് ചെയ്യുന്ന എന്ത് കാര്യമാണോ അത് തന്നെ ചെയ്യണം. അനുമോൾ ചെയ്യുന്ന എന്ത് കാര്യമാണോ അത് തന്നെ തിരിച്ച് ജിസേലും ചെയ്യണം. ജിസേൽ അപ്പോഴും ഒനിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ ആരെങ്കിലുമൊക്കെ തിരഞ്ഞെടുക്കാം. പക്ഷേ ജിസേൽ അനുമോൾ തന്നെ മതി എന്ന് പറഞ്ഞു. അനുമോൾ ഓടി വരുന്നു, നമ്മുടെ ഫ്രിഡ്ജിന്റെ ഡോറ് തുറന്ന് ഐസ് ക്യൂബെല്ലാം എടുത്ത് 2 ഐസ് ക്യൂബ് എടുത്ത് വായിലിട്ടിരുന്നു. അതേപോലെ ജിസേൽ അത് ചെയ്യുന്നു. പിന്നെ ഓടി വരുന്നു, വാഷ്റൂമിന്റെ അങ്ങോട്ട് ഓടി വന്ന് ചൂലെടുത്ത് അടിച്ച് വാരുന്നു. ജിസേലും അതേപോലെ അടിച്ച് വാരുകയാണ്. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നീ എങ്ങോട്ടാണ് ഇതൊക്കെ എന്താ കാണിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ടാസ്ക് ബുക്ക് എടുത്ത് വായിക്കുന്നുണ്ട്. മലയാളത്തിൽ വായിക്കുമ്പോൾ ജിസേലും അത് വായിക്കുന്നുണ്ട്, ഓടി നടക്കുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്. അനുമോൾ അത് കറക്റ്റായിട്ട് ഒരു എന്റർടൈൻമെൻറ്റിന്റെ രീതിയിൽ കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഏതൊരു ടാസ്ക് തന്നു കഴിഞ്ഞാലും അതൊരു എന്റർടൈൻമെൻറ്റ് രീതിയിൽ എടുക്കാത്ത ആളാണ് അനുമോൾ എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ആ പരാതി എന്താണെങ്കിലും അനുമോൾ ഇന്നത്തെ ദിവസം തീർത്തു കൊടുത്തിട്ടുണ്ട്. ജിസേലിനെയും കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട എല്ലാ കാര്യങ്ങളും അനുമോൾ ചെയ്തിട്ടുണ്ട്.